പോലീസ് ഇൻസ്പെക്ടറാണെന്ന വ്യാജേനയാണ് എറണാകുളം SRM റോഡിലെ മസാജ് പാർലറിലെത്തിയ പ്രതി പണപ്പിരിവ് നടത്തിയത്. പൂഞ്ഞാർ മണിയംകുന്ന് സ്വദേശി സിജോ ജോസഫാണ് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് വിശ്വസിപ്പിച്ച് ഓണപ്പിരിവ് നടത്തിയത്. നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷത്തിനു വേണ്ടി 25,000 രൂപയാണ് മസാജ് പാർലറിൽ നിന്ന് പ്രതി ആവശ്യപ്പെട്ടത്. രണ്ടു തവണകളിലായി 10,000 രൂപ ഗൂഗിൾ പേ വഴി യുവതിയിൽ നിന്ന് കൈക്കലാക്കുകയും ചെയ്തു. കൂടുതൽ പണം ആവശ്യപ്പെട്ടെങ്കിലും ഇത് നൽകാൻ സ്ഥാപനത്തിന്റെ ഉടമയായ യുവതി തയ്യാറായില്ല. പിന്നാലെ ഒരാഴ്ചയോളം സ്ഥാപനം പൂട്ടാൻ പ്രതി ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനിടെ സെന്ററിൽ നേരിട്ടെത്തിയും പണം ആവശ്യപ്പെട്ടു. സംശയം തോന്നിയ യുവതി നൽകിയ പരാതിയിലാണ് എറണാകുളം നോർത്ത് പോലീസ് അന്വേഷണം നടത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തത്. ഗൂഗിൾ പേയിലെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചായിരുന്നു SIയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞുള്ള തട്ടിപ്പിനു പുറമെ മറ്റു ക്രിമിനൽ കേസിലും ഇയാൾ പ്രതിയാണ്. പൂഞ്ഞാർ സ്വദേശിയായ സിജോ ജോസഫിന്റെ പേരിൽ തൃശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റു പലയിടങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പണം തട്ടാൻ ഇയാൾ ശ്രമിച്ചിട്ടുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Mathrubhumi News, Kochi.